വലപ്പാട് ബീച്ചിൽ തീഗോളമായി പതിച്ച അവശിഷ്ടങ്ങൾ വീടിന് മുകളിൽ കണ്ടെത്തി. സർവീസ് സഹകരണ ബാങ്കിന് സമീപം പട്ടാലി ബാബുവിന്റെ വീടിന്റെ ടെറസിൽ നിന്നാണ് തീഗോളത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശബ്ദത്തോടെ തീഗോളം താഴെ പതിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. രാത്രി 10 മണിയോടെ വലപ്പാട് ബീച്ചിൽ പട്ടാലി മണികണ്ഠനാണ് തന്റെ ബന്ധുവായ പട്ടാലി ബാബുവിന്റെ വീടിന്റെ ടെറസിൽ തീഗോളം പതിക്കുന്നതായി കണ്ടത്. ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന തീഗോളം ഉടൻ അപ്രത്യക്ഷമായതോടെ ഇക്കാര്യം ബന്ധുവിനെ അറിയിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ പുറത്തുവന്നതോടെയാണ് വീട്ടുകാർ തിരച്ചിൽ നടത്തിയത്. പട്ടാലി ബാബുവിനും ദൃശ്യം കണ്ട മണികണ്ഠനുമൊപ്പം നാട്ടുകാരും തിരച്ചിലിനിറങ്ങി. തിരച്ചിലിനിടെ ടെറസിന് മുകളിൽ നിന്ന് 150 ഗ്രാം വരുന്ന പാറക്കഷ്ണങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. 4 ഇഞ്ച് വലിപ്പമുള്ള 3 പാറക്കഷ്ണങ്ങൾക്ക് കറുപ്പും വെളുപ്പും കലർന്ന നിറമാണ്. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ടെറസിന് മറ്റ് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ജില്ലാ കളക്ടർ MS Jaya ഇവരിൽ നിന്ന് ഫോൺ മുഖേന വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. തുടർന്ന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ചാവക്കാട് തഹസിൽദാർ മുഹമ്മദ് റഫീഖ് സംഭവസ്ഥലത്തേക്ക് വലപ്പാട് വില്ലേജ് ഓഫീസർ B ഗോപകുമാരനെ അയച്ചു. ടെറസിൽ നിന്ന് ശേഖരിച്ച അവശിഷ്ടങ്ങൾ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ ബാബു ഷമീറിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. തീഗോളത്തെക്കുറിച്ച് വിദഗ്ധ പഠനം നടത്തുന്ന ദുരന്ത നിവാരണ അതോറിറ്റി തലവൻ ഡോക്ടർ ശേഖർ L Kuriakose ഉൾപ്പെട്ട ശാസ്ത്രജ്ഞർക്ക് അവശിഷ്ടം കൈമാറും. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് president Beena Ajay Ghosh, Valappad SI KG Antony, PM Sherifa Bava തുടങ്ങിയവർ സംഭവസ്ഥലത്തെത്തിയിരുന്നു.